വീടുകളൊക്കെ 2-3 സെൻറ്റും സ്ഥലത്തിലാണ് വീട് വയ്ക്കുന്നത് ആണല്ലോ. ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എല്ലായിടവും തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന വീടുകളാണ് എല്ലായിടവും ഉള്ളത്. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം ഞാൻ ആദ്യം പറഞ്ഞത്. നമ്മുടെ 2-3 സെൻറ്റ് സ്ഥലത്ത് അപ്പോൾ നമുക്ക് പച്ചക്കറികൾ ഒന്നും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ വയ്ക്കുന്ന വീടുകളിലെല്ലാം ഈ ചെടിച്ചട്ടി എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ കൈവരിയിൽ തന്നെ കെട്ടുന്നുണ്ട്. ഇതാണ് സംഭവം. ഇതാണ് ഞാൻ കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇതാണ് സംഭവം. ഇതാണ് ഇങ്ങനെ കെട്ടുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് വരുന്ന ഭാഗത്ത് മണ്ണെല്ലാം ഇട്ട് നമുക്ക് നല്ലവണ്ണം കൃഷി ചെയ്യാൻ പറ്റും. അതിൽ എൻ്റെ ഇത് 3 സെൻറ്റ് സ്ഥലമാണ്, അതിലാണ് ഞാൻ ഈ കൃഷി. ഇതാ എൻ്റെ വെണ്ടയാണ്, ഇതാണ്ടോ കാച്ചു നിൽക്കുന്നത്. ആ ചെടിച്ചട്ടി എന്ന് പറയുന്ന ടെറസിൻ്റെ ആ മുകൾ ഭാഗത്താണ് ഞാൻ ഇത് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിതാ തക്കാളി കൃഷി ചെയ്തിട്ടുണ്ട്. വെയിലായതുകൊണ്ടാണ് അത് വാടി നിൽക്കുന്നത്. ഇതാ പച്ചമുളക് ചെയ്തിട്ടുണ്ട്. പച്ചമുളക് ഇനി ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു. ഇതാ ചീര കൃഷി ചെയ്തിട്ടുണ്ട്. ഇതാ ഇതെല്ലാം ചീരയാണ്. ഇതാ പച്ചമുളക് ഇതാ കണ്ടോ നിൽക്കുന്നത്, വീണ്ടും നിൽപ്പുണ്ട്. പിന്നെ കൂടാതെ ഞാൻ ഒരു വെള്ളരി, 2-3 വെള്ളരിയുടെ തൈ എനിക്ക് മുളച്ച് വന്നു. ഞാൻ അതിനെ എടുത്തിട്ട് ഇതാ പടർത്തി വിട്ടേക്കുവാണ്. ഇതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നത് നല്ലവണ്ണം കാച്ചു കേട്ടോ. ഒരു 4-5 വെള്ളരിക്ക നമുക്ക് കിട്ടി. വലിയ വെള്ളരിക്കയാണ് കിട്ടിയത്. അതുകൊണ്ട് ഞാനത് അതുകൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും ഞാനത് എടുത്തില്ലായിരുന്നേ. ഇതാ തക്കാളിയുടെ തൈ ഞാൻ പാകിയിരിക്കുന്നതാണ്. ഇതിന് കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാ സൈഡിലും ഇത് ഞാനൊന്ന് ഇളക്കി നടുന്നുണ്ട്. അതിന് മുന്നേ തന്നെ തക്കാളി ഇതാ വലുതായിട്ട് നിൽക്കുന്നതുകൊണ്ട് കാച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാ കുഞ്ഞൻ മൊട്ടുകളൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാ മുട്ടൊക്കെ ഇട്ട് ഇതാ നിൽക്കുന്നുണ്ട്. കുഞ്ഞൻ തക്കാളികളുണ്ട്. ഇതാണ്ടോ മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ അത് നേരത്തെ കാണിക്കാത്തതാണ്. ഇത് വലുതായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചീരയും കൃഷി ചെയ്തിട്ടുണ്ട്. ഇതാണ്ടോ ചീരയും നിൽപ്പുണ്ട്. ഇതുമൊക്കെ എനിക്ക് ഇളക്കി നടാൻ സമയമായിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഒട്ടുമിക്ക പച്ചക്കറികളും ഞാൻ വെളിയിൽ നിന്ന് വാങ്ങാറില്ല കേട്ടോ. ഇതിൽ നിന്നൊക്കെ തന്നെയാണ് ഞാൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി ഞാനിപ്പോൾ പറഞ്ഞു വന്നത് വീട് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു ചെടിച്ചട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലം നമ്മുടെ ഇത് കൈവരിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ രണ്ട് സൈഡിലായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എലിയുടെ ശല്യമോ പെരിച്ചാഴിയുടെ ശല്യമോ ഒന്നും വരത്തില്ല. വീട്ടിൻ്റെ മുകളിലായതുകൊണ്ട് നമുക്ക് ഒന്നും ശല്യങ്ങളൊന്നും വരാതെ തന്നെ നമുക്ക് നല്ല പ്യുവർ പച്ചക്കറികൾ, വിഷരഹിതമായ പച്ചക്കറികളെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, വെണ്ടയ്ക്കയൊക്കെ നല്ല അടിപൊളി വെണ്ടയ്ക്കയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൽ ഞാൻ കുറേയൊക്കെ പറിച്ചതാണ് കേട്ടോ. ഇഷ്ടംപോലെ കാച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് കുറേയൊക്കെ ഞാൻ പറിച്ചതാണ്. കണ്ടോ, ഇതിന് വളമായിട്ടൊന്നും വേണ്ട. നമ്മൾ സാധാരണ അടുക്കളയിൽ ഉപയോഗിക്കുന്ന അതാ പച്ചക്കറിയുടെ വേസ്റ്റ് മാത്രം ഇട്ടാൽ മതി. വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ശ്രമിക്കണേ. ബൈ.